അസ്സലാമലൈക്കും, Achoos Time പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പച്ചക്കറി തോട്ടം കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എവിടേക്കാന്നല്ലേ, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയായിരിക്കും, നമ്മൾ മുൻപ് ഇതുപോലൊരു പച്ചക്കറി തോട്ടത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വീട്ടിലേക്കാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്, റിനി ചേച്ചിയുടെ ഖത്തറിലുള്ള പച്ചക്കറി തോട്ടം കാണാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഒട്ടുമിക്ക പച്ചക്കറികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ നാട്ടിലൊക്കെ പോയി വന്നപ്പോഴേക്കും ഒരു അഞ്ചാറ് വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയതായിരുന്നു ചേച്ചിയുടെ അടുക്ക. അപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ് ഇത്. കൃഷിയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടാത്തവരാരാണ്ടായിരിക്കുക? നമ്മുടെ കൈകൊണ്ട് കൃഷിയൊക്കെ നടത്തിയിട്ട് ആ ഒരു വിളവെടുപ്പൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ മുൻപ് താമസിച്ച വില്ലയുടെ തൊട്ടിപ്പുറത്തുള്ള വില്ലയിലാണ് റിനി ചേച്ചി താമസിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചേച്ചിയുടെ അടുക്കുന്ന വിത്തും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് അത്യാവശ്യം നല്ലോണം തന്നെ കൃഷിയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നേ. പിന്നീട് വില്ല മാറിയ സമയത്താണ് ആ ഒരു കൃഷിയൊക്കെ ഇല്ലാതായി പോയത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, ഇതൊക്കെ ഉണ്ടായിട്ട് കാണുമ്പോഴും അതൊക്കെ പറിച്ചിട്ട് നമ്മൾ ഉപ്പേരിയും പച്ചക്കറിയൊക്കെ വെക്കുന്ന സമയത്തൊക്കെ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തന്നെയാണല്ലേ. അപ്പോൾ ഇനി എന്തൊക്കെയാണ് പച്ചക്കറികളൊക്കെ ചേച്ചിയുടെ അടുക്ക ഉള്ളതെന്നും ഏതൊക്കെ വെറൈറ്റിയിലുള്ള ഒരുപാട് വെറൈറ്റിയിലുള്ള പച്ചമുളകും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചേച്ചി തന്നെ നമുക്ക് പറഞ്ഞു തരും എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മളെ നാടിനെ അപേക്ഷിച്ച് നോക്കുമ്പോഴേ അന്യനാട്ടിലൊക്കെ താമസിക്കുന്ന സമയത്ത് ആ ഒരു ഇട്ടാവട്ടത്തുള്ള സ്ഥലത്ത് മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ പൂക്കൾ വെച്ച് പിടിപ്പിക്കുന്നതാണെങ്കിലും ഇതുപോലെ പച്ചക്കറികളാണെന്നുണ്ടെങ്കിലും ആ ഒരു പരിമിതമായ സ്ഥലത്ത് വേണം നമ്മൾ ചെയ്തെടുക്കാൻ. ആ ഒരു സ്ഥലത്തിൻ്റെ പരിമിതികളെ മറികടന്നിട്ട് അത്രയും വെറൈറ്റിയിലുള്ള പലതരത്തിലുള്ള പച്ചക്കറികളാണ് ചേച്ചി ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉള്ള ആ ഒരു ഇട്ടാവട്ടത്തുള്ള ആ ഒരു സ്ഥലങ്ങളിൽ നല്ല അടിപൊളിയായിട്ട് നല്ല രീതിയിൽ തന്നെ അവർ പച്ചക്കറികളും കൂടെ കുറച്ച് കുറച്ച് പൂക്കളും ഒക്കെ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിലൂടെ കാണാം. അപ്പോൾ പച്ചക്കറികളും പൂക്കളും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ട് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കണ്ടു നോക്കിയാലോ. പിന്നെ ഇതുപോലുള്ള നമ്മുടെ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ Achoos Time എന്ന ചാനൽ പുതിയ വീഡിയോസൊക്കെ കാണാനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. എനിക്ക് ഈ എരിവുള്ള ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ നാടൻ കറികളിലൊക്കെ ഇതുപോലുള്ള പച്ചമുളകൊക്കെ ഞെരടിയിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ മുരിങ്ങ ഇല വെച്ചിട്ടുള്ള കറിയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കണ്ടവർക്കറിയായിരിക്കും. അതിലൊക്കെ നമ്മളെ കാന്താരി മുളകും കാര്യങ്ങളൊക്കെ ചതച്ചിട്ട് ആ ഒരു കറിയൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ മീൻ തേങ്ങ അരച്ച് വെച്ചതിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഇതുപോലെ നല്ല എരിവുള്ള പച്ചമുളക് ചതച്ചിട്ട് കഴിക്കുന്ന സമയത്ത് എക്സ്ട്രാ ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചില്ലി കണ്ടപ്പോഴാണ് എനിക്ക് അത്രയും വെറൈറ്റിയിലുള്ള ഒരു ആറേഴ് ടൈപ്പ് പച്ചമുളക് തന്നെ അവിടെയുണ്ട്. അതും എല്ലാം നല്ല എരിവുള്ള മുളകാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ വിത്തൊക്കെ തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നേ ഞാൻ.
ആ ഇതാ വെറൈറ്റി മുളകുകൾ, ഒരു ആറ് ഏഴ് ടൈപ്പ് മുളകുകളുണ്ട്.
ആ
ആ
ഈ റെഡ് കളിച്ചേക്കാ.
കുമ്പളങ്ങകളൊക്കെ ഒരു സെക്ഷൻ ഉണ്ടായി കഴിഞ്ഞു. ഒരു ആറ് വിളവെടുപ്പൊക്കെ കഴിഞ്ഞു. എന്നാലും ഇപ്പോഴും ഉണ്ടാവുന്നുണ്ട്. പിന്നെ മുളക് ചെടി ഞാൻ കുറേ ഇപ്രാവശ്യം മുളക് ചെടി കുറേ വെച്ചിട്ടുണ്ട്.
ആ പലതരത്തിലുള്ളതല്ലേ?
ആ പലതരത്തിലുള്ളത് വെച്ചിട്ടുണ്ട്. കാരണം കൊണ്ട് എനിക്ക് ഇഷ്ടമല്ല അത്.
കറിവേപ്പില ഇപ്പം വെച്ചതാ ഇവിടെ?
കറിവേപ്പില ഇപ്പോൾ ഒരു എട്ട് വർഷമായിട്ട് ചട്ടിയിലായിരുന്നു. പിന്നെ ഈ വർഷമാണ് താഴത്തേക്ക് ഇറക്കി വെച്ചത്.
ആ അതാ ഞാൻ ആ
കട്ട് ചെയ്തെടുക്കാറുണ്ട് അത് മുന്നേ.
ഇതാ വേറൊരു ഇതാ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇത് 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 വേറെ ടൈപ്പാണ്, വയലറ്റ് മുകളിലേക്ക് ഉണ്ടാവുന്ന.
ഇതെന്താ സംഭവം? എങ്ങനെ എരിവുണ്ടാ?
ആ എരിവുണ്ട്, എല്ലാ എരിവുള്ള ടൈപ്പാണ് ഞാൻ വെച്ചിട്ടുള്ളത്.
ആ
എരിവില്ലാത്തതല്ല, എല്ലാം നാടൻ മുളകുകൾ തന്നെ.
ടൊമാറ്റോ
ആ ഒക്കെ വിത്തിട്ട് മുളപ്പിച്ചതാ, എല്ലാം വിത്തിട്ട് മുളപ്പിച്ചതാ.
ആ ഇത്
ഇതാ പർപ്പിൾ അമര, പർപ്പിൾ അമര. ഇത് അമരയിൽ വെച്ചിട്ട് ഏറ്റവും ടേസ്റ്റ് ഉള്ള അമരയാണ് ഈ പർപ്പിൾ അമര എന്ന് പറയുന്നത്. അമര ഉണ്ടല്ലോ.
റൈസ ചേച്ചി,
വിത്ത്, ചീര വിത്ത്, ചീര വിളവെടുത്ത് കഴിഞ്ഞിട്ട് വിത്തിന് നിർത്തിയിരിക്കുക. വിളവെടുപ്പൊക്കെ അത്യാവശ്യം കഴിഞ്ഞു.
ഇതാണ് ചീരയുടെ വിത്ത്.
ഇത് ഇത് ഇതാ
പിന്നെ സുലഭമായിട്ട് നമ്മൾ ദോഹയിൽ കാണുന്ന പയർ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇതിൻ്റെ പേരെന്ന് ചേച്ചി?
ഏതാ
അമരപ്പയർ.
അമരപ്പയർ ഇല്ല,
ആ അമര, അമര ഇത് ഏറ്റവും ടേസ്റ്റ് ഉള്ളതാണ് ഈ അമര. മറ്റേ ഇളം കളറ് പച്ചയുണ്ടല്ലോ, അതിനേക്കാളും ടേസ്റ്റ് ആണ് ഈ അമര.
ഇതാ അതിന്റെ ഫ്ലവർ ഇതാ
അമരയിലേക്ക് വെച്ച് ഏറ്റവും ടേസ്റ്റ് ഉള്ള ടൈപ്പാണ്.
ഇതാ അതിന്റെ ഫ്ലവറാ ഇത്.
സമലോ.
പറയും ബ്രോഡ് ബീൻസ്.
Broad beans.
ആ ബീൻസ് കണ്ട, ബീൻസ് വിളവെടുപ്പൊക്കെ കഴിഞ്ഞു.
ആ നടക്ക്.
ഇതൊക്കെ വിത്തിന് വേണ്ടി വെച്ചിരിക്കുക. മത്തനാണ്, അത് ചൊരക്ക, ആ അത് കുമ്പളം. അത് കുമ്പളം ഒരുപാട് ഉണ്ടായി കഴിഞ്ഞു, അവിടെയൊക്കെ ഉണ്ട്. അതൊക്കെ വിളവെടുപ്പ് ഒരുവിധമൊക്കെ അവസാനിച്ചു. പിന്നെ അതാ വേറെ ടൈപ്പ് മത്തൻ, ഇത് രണ്ടെണ്ണം. പിന്നെ കണ്ട ചൊരക്ക കണ്ട, ചൊരക്ക ഇതേ ഇവിടെ ഉണ്ടാവുന്നുണ്ട്.
ഇതാ കുമ്പള ഇതാ.
മത്തന്റെ അത്രയും എത്തും ഈ ചൊരക്കകള്. ആ അങ്ങനത്തെ ടൈപ്പ്.
തൊട്ടൊക്കെ തൊട്ടൊക്കെ മുള്ളുണ്ട്.
പിന്നെ ദേ ഇവിടെ വെള്ളരി വിളവെടുപ്പ് കഴിഞ്ഞിട്ട് വിത്തിന് വെച്ചിരിക്കുകയാണ് വെള്ളരി, വെള്ളരി.
മണ്ണിന് കൊണ്ട് നല്ലോണം കളിക്കണം.
പിന്നെ ഇതാ കുമ്പളം, കുമ്പളത്തിന്റെ വിളവെടുപ്പ് കഴിഞ്ഞു.
ആ ജസ്റ്റ് അവിടെ നിന്നോട്ടെ.
ട്രിപ്പ് ട്രിപ്പായിട്ടാണ് നമ്മളെ വിളവെടുപ്പ്. കുമ്പളത്തിന്റെ കഴിഞ്ഞു. ഇതേ ഇപ്പൊ പീച്ചിങ്ങ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, പീച്ചിങ്ങ.
ഇതിൻ്റെ ഇടയ്ക്ക് ചേച്ചിയുടെ ഒരു പോസ്റ്റ് മനോരമ ന്യൂസിൽ വന്നെങ്കിലേ
ആ ഉവ്വ്. അതാ കുമ്പളം ഇവിടെ നിന്നാണ് നമ്മൾ വിളവെടുത്തത്. കുമ്പളം നല്ലപോലെ ഉണ്ടായി.
ആ
ആ ആ ടൈമില് ഉള്ള ഫോട്ടോ ആണ് അതിൽ ഇട്ടിട്ടുള്ളത്. ഇവിടെ നിന്നിട്ടുള്ളത് ഞാനും ചേട്ടനും ഇവിടെ നിന്ന് വിളവെടുത്ത. ഇതാ വെള്ളരിയൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞിപ്പോ ലാസ്റ്റ് ആണ്. ഇവിടെ ഇവിടെയൊക്കെ ഒരുപാട് കുമ്പളം ഉണ്ടായിരുന്നു. ആ കുക്കുംബർ കുക്കുംബറൊക്കെ വിളവെടുപ്പ് ഞങ്ങള് കഴിഞ്ഞതാ. കുമ്പളം
നമ്മൾ നമ്മൾ ലേറ്റായില്ലേ,
ആ നിങ്ങൾ
ആ ലേറ്റായി
വരാൻ ലേറ്റായി.
വരാൻ ലേറ്റ് ആയി പോയി.
നാട്ടിൽ പോയി പതിനെട്ട് ദിവസം, അതാണ്
പോയി, അതാണ്.
ആ അതാ കുമ്പളം ഇവിടെ ഇവിടെ നിന്നിട്ടുള്ള ഫോട്ടോ ആയിരുന്നു ഞങ്ങള് കുമ്പളം പൊട്ടിച്ചിട്ടുള്ളത്.
വിഷയം വന്ന്. ഞങ്ങൾ എപ്പോഴാണ് വരണു?
ആ ഇതാ നിറയെ ഇതാ.
ഇവിടെ ദാ ബീൻസ് ഇതൊക്കെ ഞാൻ വിത്തിന് വെച്ചിട്ടുള്ളതാ, സീഡിന് വേണ്ടിയിട്ട്.
ആ ഇതാ ഇതാ ഇതാ. ആ
ഒക്കെ വിളവെടുപ്പ് ഏകദേശം അവസാനിച്ചിട്ടുണ്ട്.
ഞാൻ ആ ഇപ്പൊ ഉണക്കാനിട്ട് നോക്ക്. മഞ്ഞളൊന്നും ഉണ്ടാണ്ട എടുത്തില്ല.
ആ പടവലം ഇപ്പൊ രണ്ടാമത്തെ ട്രിപ്പാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ തന്നെ പടവലവും പാവയ്ക്കുമാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. പടവലം ഇപ്പോൾ നന്നായി ഉണ്ടാവുന്ന ഒരു സീസണാണ്.
കയപ്പാതാ പാവേക്ക.
ഇത് നേപ്പാൾ ചീരയാണ്.
നേപ്പാൾ ചീര,
ആ യെസ്.
ടു ടൈപ്പ് പാവയ്ക്ക ഉണ്ടല്ലേ?
ആ ആ ഉവ്വ്. ആ ഡാർക്ക് ഗ്രീനും ഉണ്ട്, ആ ലൈറ്റ് ഗ്രീനും ഉണ്ട്.
ആ ഡാർക്ക് ഗ്രീനും ലൈറ്റ്.
ഇത് നേപ്പാൾ ചീരയാണ്.
നേപ്പാൾ ചീര.
ആ നല്ല പോലെ ഉണ്ടാവും. ഇത് കട്ട് ചെയ്തെടുത്താലും പിന്നെയും ഉണ്ടാവും.
ആ ഇത് നമ്മൾ ഉപ്പേരി
പിന്നെ പാവയ്ക്കും പയറുമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്.
ഉപ്പേരി വെക്കും ഇത്.
ആ ഉപ്പേരി.
ആ അതാ ഡാർക്ക് ഗ്രീൻ. അതിന് കയ്പ് കൂടുതലല്ലേ?
കയ്പില്ല.
ഇതിനല്ല കയ്പില്ലല്ലോ.
ഇത് ഇതിന് കയ്പില്ല. ഇവരുടെ ഇതിന് കയ്പുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടാ. ഇതിന് കയ്പില്ല ഈ ഡാർക്ക് ഗ്രീന്.
ആ നല്ല വാഴ എത്ര കപ്പ നല്ല ഉണ്ടാവുക.
ആ നല്ലതാ. ആ
ഈ സി ഡി എല്ലാം കെട്ടി തൂക്കിയത്.
അത് കിളി വരാതിരിക്കാൻ. കിളിയുടെ ഭയങ്കര ശല്യമായിരുന്നു.
ആ
ഈ പടവലത്തിന്റെ അലി ഉണ്ടല്ലോ, അത് കിളികൾക്ക് ഭയങ്കര ഇഷ്ടം.
ആ
ചേട്ടാ മൊറം.
ഏകദേശം ഒരു അഞ്ഞൂറ് ഗ്രാം എഴുന്നൂറ് ഗ്രാം ഉണ്ടാവില്ല ചേച്ചി?
ആ അതെ.
ഊരിയ
പിന്നെ മുകളിലെന്ത് മാന്തിട്ട് പൊട്ടിക്കാൻ കാണിക്കില്ലല്ലേ? ഇത് പൊട്ടിച്ചോ? അതെയാ ആണല്ലേ? ആ കയ്പയ്ക്ക പൊട്ടിച്ചു.
അതില്ലേ?
എന്താ വാടിക്കണ കയ്പയ്ക്ക?
ആ, എന്നാ വീഡിയോ എടുക്കണം.
വീഡിയോ എടുക്കാം.
ചാനൽ.
ആ, ഇത് പൊട്ടിച്ചോ, ഇത് ചാച്ചു പൊട്ടിക്കോ, ഇവിടെ ഉള്ളത് വലിച്ചോ, വലിച്ചിട്ട് പൊട്ടിച്ചോ. അല്ല, അതൊന്നും കഴിഞ്ഞില്ലേ?
മതിയാ?
ആ, ഇനി അതിൻ്റെ ഉള്ളിലേക്ക്.
ഇതിൻ്റെ ഉള്ളിൽ എന്തിട്ട് പൊട്ടിക്കാനുള്ള? ദീ കുമ്പളം പൊട്ടിക്കല്ലേ?
ആ, പൊട്ടിക്കാൻ പറ്റുമോ?
ആ
കയ്യിൽ നിന്ന് വീഴായിരിക്കോ? വാ.
മുള്ള് കുത്തുവോ?
ആ,
ഇവിടെ നിന്ന് ഒരു പീച്ച്.
ഒരു ഫീച്ചിങ്. ആ,
ഓക്കെ കഴിഞ്ഞു.
ഓക്കെ.
ഇനി നോക്കിയിട്ട് വേണം പൊട്ടിക്കാൻ. കച്ചമുളക് ഇത് അതിൻ്റെ ഉണങ്ങി ഞാൻ പിടിക്കാം. അപ്പൊ ഇത് കളർഫുള്ളായിട്ട് ഇങ്ങനെ.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ റിനി ചേച്ചിയുടെ പച്ചക്കറി തോട്ടത്തിലുള്ള വിശേഷങ്ങൾ. പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാനും കൃഷി ചെയ്യുന്നതൊക്കെ കാണാനും ഒക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.